ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു മുഗളായി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. മുഗളായി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അല്പം കുരുമുളക് പൊടിച്ചത്. ഇഞ്ചി വെളുത്തുള്ളി ചതക്കുന്ന സമയത്ത് കുറച്ചധികം ചതച്ച് വെക്കുക, നമ്മുടെ ഗ്രേവിയിലേക്കും ചേർക്കാനുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അടുത്തതായിട്ട് അല്പം തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനിലേക്ക് ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ എല്ലാ മസാലകളും നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാറ്റി വെക്കാം. ഇത് ചിക്കനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ടൊരു കടായിലേക്ക് അല്പം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നിർബന്ധമില്ല, പക്ഷെ നമ്മുടെ ഫ്രൈക്ക് കൂടുതലൊന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് നേരെ ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ്, ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ കറിയിലേക്ക് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഈ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത എണ്ണ തന്നെയാണ് നമ്മൾ ഗ്രേവിക്കായിട്ട് എടുക്കുന്നത്. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഇതിൽ കിടന്നിട്ട് നമ്മുടെ ഈ ഒരു ബട്ടറിലും സൺഫ്ലവർ ഓയിലും കിടന്നിട്ട് നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ആവട്ടെ. നമ്മുടെ ചിക്കനൊക്കെ ഇതാ ഇവിടെ ഫ്രൈ ചെയ്ത് വരികയാണ്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ്റെ സൈഡൊക്കെ മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എന്നാ ബട്ടറും ആ ഒരു സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇതിനൊക്കെയായിട്ട് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മാത്രം മതി. പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ഈ ഒരു ബട്ടറിലും ആ ഒരു ഓയിലും കിടന്നിട്ട് ഇതിൻ്റെ എല്ലാം ഒരു പച്ചച്ചുവ മാറണം.
പൊറോട്ട, ചപ്പാത്തി, അതുപോലെ അപ്പം, അങ്ങനെ എല്ലാറ്റിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ ഒക്കെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മളൊരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കറിയിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിക്ക് എരിവ് നൽകുന്നത് പച്ചമുളകും കുരുമുളകുമാണ്. ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് മീഡിയം സൈസ് സവോള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇതുപോലെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നീളത്തിലല്ല ഈ ഒരു കറിയിലേക്ക് സവോള ചേർക്കുന്നത്. സവോളയൊക്കെ പെട്ടെന്ന് തന്നെ ഒരു വഴന്ന് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്ക് പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ഒരു സവോളയൊക്കെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സവോളയൊക്കെ ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് അത്യാവശ്യം നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നര ടീസ്പൂൺ അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ജീരകം പൊടിച്ചത്, ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ. അല്പം ഗരം മസാലപ്പൊടി. ഈ ഒരു ഗരം മസാല നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. വീഡിയോ ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും. ഇനി എല്ലാ പൊടികളും നമ്മുടെ ഈ ഒരു എണ്ണയിൽ സവോളയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സവോള ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഒരു തക്കാളി നമ്മൾ മിക്സിയിലിട്ട് അരച്ചിട്ട് പേസ്റ്റാക്കി എടുത്തതാണ്. അതും കൂടി നമ്മൾ ഈ ഒരു സവോളയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഗ്രേവി, നമ്മുടെ ഒരു കറി അത്യാവശ്യം റെഡി ആയിക്കൊണ്ട് വരികയാണ്. അടുത്തതായിട്ട് നമ്മളിവിടെ ഒരു പത്ത് കാഷ്യൂസ് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഇത് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഈ ഒരു കാഷ്യൂസ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു കാഷ്യൂസ് ഉണ്ടല്ലോ, ആ കാഷ്യൂവിൻ്റെ പേസ്റ്റും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കറിക്ക് അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ടാവും കേട്ടോ കാഷ്യൂവിൻ്റെ പേസ്റ്റും കൂടി ചേർക്കുമ്പോൾ.
കറിക്ക് ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു കാഷ്യൂസൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നമ്മുടെ കറി അത്യാവശ്യം നല്ല കട്ടിയുണ്ടാവും. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഈ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഉപ്പ് കുറവുണ്ട്, പുളി കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് തൈരും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കസൂരി മേത്തി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി നമ്മുടെ ഒരു കറിയിൽ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അല്പം മല്ലിയില നമ്മൾ കറിയിലേക്ക് അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തക്കാളി അരക്കുന്ന സമയത്ത് തന്നെ മല്ലിയില അതിലേക്ക് ഇട്ടിട്ട് അരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മല്ലിയിലയും കൂടി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മല്ലിയില അരച്ചതും കൂടി നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ഏറ്റവും അവസാനം ഇട്ട് കൊടുക്കുക. പാത്രം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മുഗളായി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.